Hello my dears, Karnataka style 6 varieties of pulao recipes ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാലക് പലാവ് റെസിപ്പിയാണ് കാണിക്കുന്നത്.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇനി ഇലയൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കത് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് അരച്ചാൽ മതി. അപ്പോൾ പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു സ്റ്റാർ അനീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകം ഇത്രയും കൂടി ചേർത്ത് പെരിഞ്ചീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിയുടെ കളറൊന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയുടെ കളർ ഒന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതായത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കോണും, സ്വീറ്റ് കോണാണ് ഇത്, പിന്നെ ഗ്രീൻ പീസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് ഗ്രീൻ പീസാണ്. സ്വീറ്റ് കോൺ കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, ഗ്രീൻ പീസും ഓപ്ഷണലാണ്. പക്ഷേ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അത് ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുത്തു. നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പാലൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ജാറിലേക്ക് പാലക്കും 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയില, പുതിനയില ഇത്രയും കൂടി ചേർത്തൊന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ നമ്മൾ ചേർത്തേക്കുന്ന അരപ്പിലെ വെള്ളം എല്ലാം ഒന്ന് ഡ്രൈ ആയി വരുന്ന വരെ ഇളക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഇതിനോട് അരിഞ്ഞു വെച്ചേക്കുന്ന പാലക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഞാൻ ചുമ്മാ ചേർത്തുന്നേ ഉള്ളൂ. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വെള്ളം എല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. പിന്നെ ഒരു പാക്കറ്റ് മാഗി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഇത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ ചെറുതായിട്ടൊന്ന് പച്ചമണം മാറിയാൽ മതി, അധികം നേരമായിട്ട് വഴറ്റേണ്ട യാതൊരു ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഞാൻ കുതിർത്ത് വെച്ചേക്കുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നോർമൽ ചോറ് വെക്കുന്ന ബസ്മതി റൈസില്ലേ, അത് തന്നെയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അരി ഒന്ന് ഉടയാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബസ്മതി റൈസ് ഏകദേശം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതിയേ. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഈ ഇലകളിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. നമ്മൾ എത്ര വഴറ്റിയാലും കുറച്ചും കൂടി വെള്ളം ഇറങ്ങും. പിന്നെ മാത്രമല്ല കുക്കറിൽ വെക്കുന്നത് കൊണ്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് മാത്രം മതി. പിന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തു. കുറച്ച് മാത്രം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് ഇത് അടച്ച് വെച്ച് രണ്ടേ രണ്ട് വിസിൽ മാത്രമേ വരാൻ പാടുള്ളൂ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2 വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പാലക് പലാവ് റെഡി. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നല്ലോ, നല്ല ഗ്രീൻ കളറാണ്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഗ്രീൻ കളറായിട്ട് പലാവ് കാണുന്നത്. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു പലാവാണ് കേട്ടോ. കാരണം നമ്മളിതിൽ 3 പച്ചമുളകും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.
ഇനി അടുത്തതായിട്ട് കർണാടക സ്റ്റൈൽ മഷ്റൂം പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അരി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സോനാ മസൂരി റൈസാണ്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 20 മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒന്ന് അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ചെറിയ ജാറിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില, പുതിനയില, പച്ചമുളക്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവ് കുറച്ചും കൂടി കൂട്ടിയെടുക്കാം. ഞാനിത് മോക്കും കൂടി കൊടുക്കുന്നതുകൊണ്ട്
അത്രേ ഇട്ടിട്ടുള്ളേ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത്യാവശ്യം നല്ല പേസ്റ്റ് പോലെ കിട്ടണം കേട്ടോ. ഇനി നമുക്ക് പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കർ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നെയ്യും എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസ്, പെരിഞ്ചീരകം, പിന്നെ ഷാജീര ചേർത്തിട്ടുണ്ട്, കസൂർ മേത്തി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് 2 ബേ ലീഫും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു 10 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന 2 ഉള്ളിയാണ് ചേർക്കുന്നത്, മീഡിയം സൈസിലുള്ള 2 ഉള്ളി. അപ്പോൾ ഉള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർക്കുന്ന ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളിയുടെ കളർ ഒന്ന് ചെറുതായിട്ട് മാറി വന്നാൽ മതി, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇല്ലേ, മല്ലിയില, പുതിനയില, അതൊക്കെ ആ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന്റെ പച്ചമണം അങ്ങനെ ഭയങ്കരമായിട്ട് മാറണ്ട, കാരണം ആ ഒരു മണം ഉണ്ടെങ്കിലേ ഈ ഒരു പലാവിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാലും 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് തക്കാളി, അതായത് 2 തക്കാളി എടുത്തിട്ടുണ്ട്, 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പം ഫ്ലെയിം ഹൈയിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഈ മഷ്റൂമിൽ അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ, അപ്പൊ ആ വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇറങ്ങി തുടങ്ങും. ആ സമയത്ത് വീണ്ടും നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന അരിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചേക്കുന്ന അരിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സോന മസൂരി റൈസ് വേണ്ടെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് യൂസ് ചെയ്യാം. ബസ്മതി റൈസ് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ സോന മസൂരി ചേർക്കുകയാണെങ്കിൽ ഒരു പ്രോപ്പർ കർണാടക സ്റ്റൈൽ പലാവായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ അരിയും കൂടി ചേർത്തിട്ട് വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ വെള്ളത്തിന്റെ കണക്ക് ഞാൻ പറയാം. മഷ്റൂമിൽ അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോ 1 കപ്പ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അത് ഞാൻ ജാറിൽ ഒഴിച്ചിട്ട് ആ ജാറൊന്നിങ്ങനെ എടുക്കുകയാണ്, കഴുകി എടുക്കുകയാണ്. കാരണം വെച്ചാൽ അതിനകത്ത് മസാല ഉണ്ടല്ലോ, അപ്പൊ അത് കളയാൻ പാടില്ല. അതുകൊണ്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് തിളച്ച് കാണുന്ന സമയത്ത് ഞാനിത് അടച്ചു വെച്ച് 3 വിസിൽ വരുന്നതും വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ വരണം കേട്ടോ. അപ്പൊ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ മഷ്റൂം പലാവ് റെഡിയാണ്. ആ തുറക്കുന്ന സമയത്ത് ഒരു നല്ല സ്മെല്ല് വരും, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. മഷ്റൂം ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം, ഒരിക്കലും ഫെയിൽ ആവില്ല. ഒരു പ്രോപ്പർ കർണാടക സ്റ്റൈൽ പലാവ് എന്നൊക്കെ പറയാം. കർണാടക ഡിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് ഡെഫിനറ്റ്ലി ഇത് ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ റൈസ് വേണ്ടെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് വെച്ചിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ഈ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയ കർണാടക സ്റ്റൈൽ Avarekalu പലാവിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ മസാല ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പൊ അതിനായിട്ട് ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പിടി മല്ലിയില, അതേ അളവിൽ പുതിനയിലയും, പിന്നെ ഒരു പട്ടയുടെ കഷ്ണം, ഒരു ഏലക്ക, കുറച്ച് ഉള്ളി, പെരിഞ്ചീരകം ഇത്രയും ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിത് അരയ്ക്കാൻ പോയപ്പോഴാണ് ഓർത്തത് പച്ചമുളക് ചേർത്തില്ല എന്ന്. അപ്പോൾ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നല്ല രണ്ട് പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ സ്റ്റാർ അനീസ് ചേർത്ത് കൊടുത്തു. പെരിഞ്ചീരകം, നല്ല ജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നീളത്തിലരിഞ്ഞേക്കുന്ന മീഡിയം സൈസിലുള്ള 2 ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിയുടെ കളർ മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി. ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നാൽ മതി. ഭയങ്കരമായിട്ട് അങ്ങ് ഉടഞ്ഞു പോകണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നാലും മതി. അപ്പൊ അടച്ചു വെച്ചിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാം. അതാ ഇപ്പൊ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നു. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ, ആ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം ചെറുതായിട്ടൊന്ന് പോകുന്നു. ഞാൻ കംപ്ലീറ്റ്ലി പച്ചമണം കളയില്ല കേട്ടോ. എനിക്ക് പലാവിനകത്ത് ഈ ഒരു ഫ്ലേവർ അങ്ങനെ തന്നെ നിൽക്കാനാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഒരുപാട് നേരിട്ട് വഴറ്റത്തില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഇനി ഇതിലോട്ട് അവരെക്കാൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഈ അവരെക്കാളുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, കാരണം പലാവിന് ഇതിന്റെ തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ സോനാ മസൂരി റൈസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കോലം റൈസ് യൂസ് ചെയ്യാം, അതല്ല ബസ്മതി റൈസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ സോനാ മസൂരി റൈസ് മതിയാവും കേട്ടോ, അത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളം ഒഴിക്കാൻ പോവാണ്. വെള്ളത്തിന്റെ കണക്കെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം വന്നിട്ട് നമ്മൾ അരച്ച ജാറില്ലായിരുന്നു, അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ആ ജാറിൽ അത്യാവശ്യം നല്ല മസാല ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 ചെറിയ ബേ ലീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ അരിയുടെ വേവിനനുസരിച്ച് വിസിലടിപ്പിച്ചാൽ മതി. ഇപ്പൊ ഈ അരിക്ക് 3 തൊട്ട് 4 വിസിൽ വേണം, എന്നാലും 3 വിസിലേ അടുപ്പിക്കുന്നുള്ളൂ. ചില സമയം 4 വിസിലൊക്കെ ആണെങ്കിൽ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് തേങ്ങ ചേർക്കുന്നതുകൊണ്ട്. എന്നിട്ട് 3 വിസിലടിച്ച് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ നല്ല അടിപൊളി അവരെക്കാൾ പലാവ് റെഡിയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം മസാലയൊക്കെ മേളിലാണ് നിൽക്കുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കഴിക്കാനായിട്ട്, ഹെൽത്തിയുമാണ്, സീസണിൽ പറ്റിയ ഒരു പലാവാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള മെന്ത്യ പലാവ് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഉലുവയുടെ ഇല കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന പലാവ്. അപ്പൊ അതിനായിട്ടൊരു അരപ്പ് റെഡിയാക്കണം. ഞാൻ ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങയും ഒരു 3 പച്ചമുളകും കുറച്ചേറെ മല്ലിയില, അതിന് നേർപകുതി പുതിനയില എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം, നമുക്ക് പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം, അതല്ല എണ്ണ മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസ്, ബേ ലീഫ്, പിന്നെ ജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു 5-6 ഗ്രാമ്പു എടുത്തിട്ടുണ്ടാവും. പിന്നെ 2 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം പട്ട, പിന്നെ ബേ ലീഫ് ഒന്നേ എടുത്തിട്ടുള്ളൂ. ജീരകം ഒരു 1/4 ടീസ്പൂണിന് മേളിൽ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന വലിയൊരു ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ കളറൊക്കെ മാറി കിട്ടും. അപ്പോൾ ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി, ഭയങ്കരമായിട്ട് അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല, അഥവാ അങ്ങനെ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അരയ്ക്കുന്ന അരപ്പിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ മേത്തി ലീവ്സ്. നമ്മുടെ ഉലുവയുടെ ചീരയാണ്, ഫിനിഗ്രിക് ലീവ്സ് എന്നും പറയും ഇംഗ്ലീഷിൽ. പിന്നെ നമ്മുടെ മുരിങ്ങയില പോലെയൊക്കെ തന്നെ ഉണ്ടാവും, പക്ഷെ ഭയങ്കര കയ്പായിരിക്കും കേട്ടോ. ഈ ചീരയ്ക്ക് നല്ല കയ്പുണ്ടാവും. നിങ്ങളിപ്പം പറാത്തയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം കയ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ നമ്മൾ ചോറിലിടുന്ന സമയത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നന്നായിട്ട് കയ്പ് രസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മെയിനായിട്ട് വേണ്ടത് ഈ ചീര ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് വാടി ഉണങ്ങി അത് കളറൊക്കെ മാറി തുടങ്ങണം. ആ സമയം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നാൽ മാത്രമേ ചീരയുടെ കയ്പ് രസം ഈ നമ്മുടെ ചോറിൽ തട്ടാതിരിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഉണ്ടാക്കുന്ന സമയത്ത്. ഇതാ ഇപ്പം ചീരയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഗ്രീൻ പീസ് ചേർക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഗ്രീൻ പീസും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഫ്രഷ് ഗ്രീൻ പീസ് ആണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ഇളക്കി അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ അരപ്പിലെ ആ ഒരു വെള്ളം മയമൊക്കെ ഒന്ന് പോയിട്ട് അത്യാവശ്യം കട്ടിയായിട്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്നെങ്കിൽ നമുക്ക് നേരത്തെ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അരച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അരച്ചതിന് ശേഷം നമുക്കിങ്ങനെ ചേർത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു 3-4 മിനിറ്റ് എങ്കിലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് കഴിഞ്ഞ് ഇതിലേക്ക് വാഷ് ചെയ്ത് വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ സോനാ മസൂരി റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോലം റൈസ് എടുക്കാം, അതല്ല ചോറ് വെക്കുന്ന ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. ദോശ അരി അല്ല കേട്ടോ, ചോറ് വെക്കുന്ന ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. പിന്നെ അരി ചേർക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തു. എന്നിട്ട് കുറച്ച് പൊടികൾ ചേർക്കണം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്തു. ഏകദേശം 1/2 ടീസ്പൂൺ മേലായിട്ട് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളത്തിന്റെ കണക്കെന്ന് പറയുന്നത് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പൊ ഞാനിവിടെ നമ്മൾ അരച്ച ജാറില്ലേ, ആ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്. കാരണം അതിൽ അരപ്പ് എന്തായാലും ഉണ്ടാവല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻ കേസ് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ചേർത്തേക്കുന്ന ഉപ്പ് കറക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല, കാരണം വെച്ചാൽ എനിക്ക് അതിന്റെ ഒരു പ്രോപ്പർ ടേസ്റ്റ് ആണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് നാരങ്ങ നീര് ചേർത്തിട്ടില്ല. എന്നിട്ട് അടച്ചു വെച്ച് 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. 4 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
എൻ്റെ ഈ കുക്കറിന് 4 വിസിൽ എന്തായാലും വേണ്ടി വരും. കാരണം ചില സമയത്ത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് പച്ചരിക്ക് 4 വിസിൽ വന്ന്. പക്ഷേ നമ്മുടെ വീട്ടിലെ പച്ചരിക്കും അതേപോലെ ഈ കുക്കറിന് എന്താണെന്നറിയില്ല 4 വിസിൽ വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഏത് അരിയാണോ നോക്കിയിട്ട് വേണം വിസിലടിപ്പിക്കാനായിട്ട്, കുഴഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പൊ നോക്കിയാൽ 4 വിസിലടിച്ചപ്പോൾ തന്നെ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കർണാടക സ്റ്റൈൽ മെന്തിയ പലാവ് റെഡി. അടുത്തത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദിൽ ലീവ്സ് പലാവാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ദിൽ ലീവ്സ്. കർണാടകയിലൊക്കെ സബ്സിഗെ സപ്പു എന്ന് പറയും. സൊപ്പു എന്ന് വെച്ചാൽ ചീര എന്നാണ് കേട്ടോ അർത്ഥം. അപ്പൊ സബ്സിഗെ സപ്പു എന്നും പറയും, സബ്ബക്കി സപ്പു എന്നും പറയും. ഇത് നല്ല മണമുള്ളൊരു ചീരയാണ് കേട്ടോ. അതേപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചീര, രസമാവട്ടെ അല്ലാതെ വടയാവട്ടെ, പക്കോട, പിന്നെ നമ്മുടെ മുള്ളങ്കിയില്ലേ റാഡിഷ് ഇട്ടിട്ട് കറി ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാൻ പറ്റും. പലാവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ തണ്ടിന്റെ ആവശ്യമില്ല, ഇല മാത്രം മതി. അതേപോലെ ഞാൻ ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. പിന്നെ മല്ലിയില പുതിനയില ഇതൊന്നും ചേർക്കുന്നില്ല. കാരണം ഇതിന്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഇതിന്റെ സ്മെല്ല് ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ മല്ലിയിലയോ പുതിനയിലയോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ആവശ്യമില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പൊ അതാ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 വെള്ളത്തിലെങ്കിൽ നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട്. നമുക്ക് പലാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നെയ്യോ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറിയ ഇല ആയതുകൊണ്ട് ഒരു മൂന്ന് ബേ ലീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നാലല്ല, 3 ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഉള്ളി എടുത്തിട്ടുള്ളൂ. അപ്പൊ ഉള്ളി ഒന്ന് വാടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ചേർത്തിട്ടുണ്ട്. ഗ്രീൻ പീസ്, ക്യാരറ്റ്, പിന്നെ ബീൻസ്, ഇത് മൂന്നുമാണ് ചേർത്തേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പൊട്ടറ്റോയും ചേർക്കാം. ഇനി വെജിറ്റബിൾസ് ഒന്നും വേണ്ട, ചീര മാത്രം മതി എങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മോക്കും കൂടി കൊടുക്കുന്നതുകൊണ്ട് വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ കുതിർത്ത് വെച്ചേക്കുന്നതല്ല എടുത്തേക്കുന്നത്. നമുക്കിവിടെ അല്ലാതെ തന്നെ ഫ്രഷ് ഗ്രീൻ പീസ് കിട്ടും. അപ്പൊ അതാണ് ഞാൻ മേടിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടും. അതവിടെ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചീര നരച്ചെടുക്കാം. അപ്പൊ അതിനായിട്ട് ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചീര ഇട്ട് കൊടുത്തു. ഒരു 3 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, 5 പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ 5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുരുമുളകും ഇത്രയും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ചീര അരച്ചെടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, പക്ഷെ ഞാനിവിടെ അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്താലും മതി. ഇനി ഇതാ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ച് വെറും ചീര മാത്രമായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പൊ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കുന്നുണ്ട്. എന്നിട്ട് ഈ അരപ്പിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് വേറെ മസാല ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഇപ്പൊ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കുകയാണ്. ബസ്മതി റൈസ് ആണ് ഇത്, കുതിർത്ത് വെച്ച അരി കേട്ടോ. ഒരു 20 മിനിറ്റ്സ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ റൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണ്ട, നോർമൽ പച്ചരി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. സോന മസൂരി റൈസ് ഇല്ലേ, അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരി ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരി എടുത്തേക്കുന്നത് 3/4 ഗ്ലാസ് ആണ്. അപ്പം വെള്ളം ചേർത്ത് കൊടുത്തേക്കുന്നത് 1.25 ഗ്ലാസ് ആണ് കേട്ടോ. നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തില്ലേ വെള്ളം, അതടക്കം 1.25 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതിൽ കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. കാരണം നമ്മൾ കുക്കറിലാണല്ലോ വെക്കുന്നത്, അപ്പോൾ അത്രയും മതിയാവും. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇൻ കേസ് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. എരിവ് കുറഞ്ഞെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് പച്ചമുളക് ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒറ്റ വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം മതി. ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞ് തുറന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം മസാലയൊക്കെ മേളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ദിൽ ലീവ്സ് പലാവ് റെഡി, സബ്സിഗെ സബ് പലാവ് റെഡി. ഇൻ കേസ് നിങ്ങൾക്ക് ഇതുപോലത്തെ ഫ്ലേവേർഡ് റൈസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഈ ചീരയ്ക്ക് ഒരു പ്രത്യേക മണം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതാണ് ഇതിന്റെ ഹൈലൈറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കോളിഫ്ലവർ പലാവിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. സോ അപ്പൊ അതിനായിട്ട് കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ പിന്നെ നെയ്യ് രണ്ടും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഹോൾ സ്പൈസസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം. ഇത്രയും കൂടി ചേർത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, പിന്നെ 2 പച്ചമുളകും ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉള്ളിയുടെ കളർ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മൊരിയണമെന്നൊന്നും നിർബന്ധമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മാത്രം മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഗ്രീൻ പീസും പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ട് അധികം വേവൊന്നുമില്ല. കാരണം ഞാൻ എപ്പോൾ ഏതെങ്കിലും റെസിപ്പിയിൽ ഗ്രീൻ പീസ് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് വരുന്ന കമന്റ്സ് എന്ന് വെച്ചാൽ ഗ്രീൻ പീസ് വെന്തോന്നായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് പൊളിച്ചിട്ട് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് എടുക്കുന്ന ഗ്രീൻ പീസ് ഇല്ല, അതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി, ബിരിയാണി മസാല, പിന്നെ ഗരം മസാല, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി എന്ന് തോന്നുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഇങ്ങനെ തന്നെ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അരച്ചിട്ടും ചേർക്കാം കേട്ടോ. ഞാനിപ്പം അങ്ങനെ തന്നെയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കോളിഫ്ലവർ ആണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കോളിഫ്ലവർ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്ന സോന മസൂരി റൈസ് ആണ്. നോർമൽ സോന മസൂരി, നമ്മൾ ചോറൊക്കെ വെക്കുന്ന സോന മസൂരി റൈസിൽ അതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ജീരകശാല റൈസ് എടുക്കാം, ബസ്മതി റൈസ് എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ പച്ചവെള്ളമാണ് എടുത്തേക്കുന്നത്. വെള്ളത്തിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:2 ആണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഉപ്പും മുളകും എല്ലാം കറക്റ്റ് ആണെന്ന് നോക്കാം കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അഥവാ മസാല കുറഞ്ഞെന്ന് തോന്നുകയാണെങ്കിലും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മാത്രം നെയ്യ് ഒഴിച്ച് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഉപ്പെല്ലാം ഉണ്ടോ എന്നൊന്നും കൂടി ചെക്ക് ചെയ്തിട്ട് അടച്ച് വെച്ച് 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കും കേട്ടോ. ഇത് സോനാ മസൂരി റൈസ് ആയതുകൊണ്ട് 4 വിസിൽ വേണം. ഇൻ കേസ് നിങ്ങൾ ബസ്മതി റൈസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 1 വിസിൽ മതിയാകും. അതിൽ കൂടുതലായാൽ ചിലപ്പം അളിഞ്ഞു പോകും. അപ്പോൾ സോനാ മസൂരിക്ക് 4 വിസിൽ കഴിഞ്ഞ് അതിന്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളിഫ്ലവർ റൈസ് റെഡിയാണ്.
എല്ലാ റെസിപ്പീസും എളുപ്പമല്ല, ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ടാറ്റാ.